ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. ഒരുപാട് പേർക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് ഇനി പെൻഷൻ ലഭിക്കാനുള്ളത്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ നൽകും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാവർക്കും തന്നെ തുക ലഭിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കെല്ലാവർക്കും തന്നെ പെൻഷൻ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി കൈകളിലേക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് തുക എത്തിച്ചേരാനുള്ളത്. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 2025 മുതലുള്ള പെൻഷൻ എല്ലാവർക്കും മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മളെല്ലാവരും തന്നെ സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കണം. ഇത് സ്ത്രീ ഗുണഭോക്താക്കളെയാണ് ബാധിക്കുന്നത്. സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ഇത് ചെയ്യേണ്ടത്. വിധവാ പെൻഷൻ, അതുപോലെ അവിവാഹിത പെൻഷൻ എന്നിവയെല്ലാം കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് പറഞ്ഞിട്ടുള്ള സാക്ഷ്യപത്രങ്ങൾ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ സമർപ്പിക്കേണ്ടതുണ്ട്. അത് എത്രയും പെട്ടെന്ന് എല്ലാവരും സമയപരിധിക്കുള്ളിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീടുകളിലെത്തി പെൻഷൻ തുക സ്വീകരിക്കുന്ന ആളുകൾ, സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ വീട്ടിൽ എത്തിച്ചു നൽകുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി മുതൽ നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം മാത്രമാണ് തുക നൽകുക. എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ മാസവും ഇനി ഫേസ് മസ്റ്ററിംഗ് ഉണ്ടാകും. അതിനുവേണ്ടി നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. നമ്മുടെ പെൻഷൻ നൽകാനെത്തുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നമ്മുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമുക്കിനി തുക കൈമാറുക. അതിനുവേണ്ടി നമ്മളൊരു സജ്ജീകരണങ്ങളും ചെയ്യേണ്ടതില്ല. ഒരു സാമ്പത്തിക മുടക്കം നമുക്ക് ഇതിനായിട്ട് ഇല്ല. എല്ലാം ഉദ്യോഗസ്ഥർ തന്നെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുടിശ്ശിക പെൻഷൻ ഇനി 4 മാസത്തെയാണ് കുടിശ്ശികയുള്ളത്. 6400 രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാനുണ്ട്. അതിലെ ഒരു ഗഡു ഈ വരുന്ന മാർച്ച് മാസത്തിന് മുന്നോടിയായി തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും 1600 രൂപ വീതം ലഭിക്കും. അത് മാർച്ച് മാസത്തിനുള്ളിൽ ഈ 3 മാസത്തിൽ ഏതെങ്കിലും ഒരു മാസം 3200 രൂപയായിട്ടായിരിക്കും പെൻഷൻ ലഭിക്കുക. തനത് മാസത്തെ പെൻഷനും അതിനോടൊപ്പം കുടിശ്ശിക പെൻഷനായ 1600 രൂപയും ചേർത്ത് 3200 രൂപയായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താവിനും നൽകുന്നത്. അത് ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പ്, അതായത് മാർച്ച് മാസത്തിന് മുന്നോടിയായി തന്നെ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.